2026 ദൈവത്തിൻ്റെ വേലയ്ക്കായി ഒരുങ്ങുന്ന പ്രിയ ദൈവത്തിലെ ദൈവത്തിൻ്റെ ജ്ഞാനം നിങ്ങൾക്കുണ്ടാകട്ടെ. അത് ദർശനത്തെ ജനിപ്പിക്കുവാൻ ഇടയാക്കുന്നു. ദൈവിക ജ്ഞാനത്താൽ നിറയുമ്പോൾ ദൈവിക ദർശനങ്ങളുണ്ടാകുന്നു. ദൈവിക ദർശനങ്ങൾ നമ്മളിലുണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ വാസസ്ഥലം പണിയപ്പെടുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളിലൂടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. 2 ദിനവൃത്താന്തം 2-ാം അധ്യായവും 1-ാം അധ്യായവും നിങ്ങൾ വായിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ രീതിയിൽ തന്നെ ചെയ്യണം. ആലയം പണിയുവാൻ ഒരു ഒരുക്കം ശലോമോൻ നടത്തുകയാണ്. കഴിവുള്ളവരെ ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ ദൈവം ഉപയോഗിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം സോളമൻ തിരിച്ചറിഞ്ഞു. സോ വിളിയോടൊപ്പം തയ്യാറെടുപ്പും ആവശ്യമാണ്. തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന നാളുകളായി ദൈവം കരുതി, ദൈവം പണിഞ്ഞ് 4 വാളിൻ്റെ അകത്ത് ഇട്ട് നിന്നെ പണിഞ്ഞുകൊണ്ടിരുന്നുവെങ്കിൽ ഇനി കാണപ്പെട്ട ശലോമോൻ ഒരാലയം പണിഞ്ഞതുപോലെ തൻ്റെ പിതാവിനോട് വാഗ്ദത്തം ചെയ്തതിനെ പുത്രനിലൂടെ നിവർത്തിക്കുകയാണ്. ഇന്ന് നമ്മളിലൂടെ അത് നിവർത്തിക്കുകയാണ്, നിന്നിലൂടെ നിവർത്തിക്കുകയാണ്. ഇന്ന് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവത്തിൻ്റെ വേലയ്ക്കായി ഒരുങ്ങുന്ന പ്രിയ ദൈവപൈതലേ, 2 ദിനവൃത്താന്തം 1-ാം അധ്യായത്തിൽ പറയുന്നു, ശരിയായ മുൻഗണനകളെ ദൈവം ആദരിക്കുന്നുവെന്ന്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? സോളമൻ രാജാവായി സ്ഥാനമേറ്റു. സോ ഗിബെയോനിൽ ദൈവം സോളമനോട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നു, നിനക്ക് ഞാൻ എന്ത് തരണമെന്ന് ചോദിക്കുക എന്ന് പറയുകയാണ്. ശലോമോൻ സമ്പത്തോ അധികാരമോ ദീർഘായുസോ ഒന്നും ചോദിച്ചില്ല. ദൈവജനത്തെ നയിക്കാൻ ജ്ഞാനവും ബുദ്ധിയുമാണ് ശലോമോൻ ചോദിച്ചത്. ദൈവം അവന് ജ്ഞാനത്തോടൊപ്പം ഈ ചോദിക്കാത്ത ഈ ഭൂമിയിൽ ആവശ്യമായിരിക്കുന്ന സമ്പത്തും മഹത്വവും ജയവും എല്ലാം അവന് നൽകി. സോ ദൈവത്തെ ആദ്യം അന്വേഷിച്ചാൽ, ദൈവത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്താൽ, ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടൊപ്പം സകലവും നമുക്ക് തരുമെന്ന് പറഞ്ഞവനായ കർത്താവ്. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 33-ാം വാക്യം, മറ്റെല്ലാം നമ്മുടെ പിന്നാലെ വരും. നന്മയും കരുണയുമെല്ലാം നമ്മുടെ ആയുഷ്കാലമൊക്കെ നമ്മെ പിന്തുടരും. പക്ഷെ ആ പിന്തുടരുന്നതിന് ണമെങ്കിൽ ആ സോഴ്സിൽ നമ്മൾ അതിനനുസരിച്ച് ഒതുങ്ങി അതിൻ്റെ അകത്തിരിക്കണം. ആ പാക്കേജിനകത്ത് നമ്മൾ ഇരിക്കാൻ പഠിക്കണം. സോളമൻ നമ്മെ പഠിപ്പിക്കുന്നത് ഒരു നേതൃസ്ഥാനത്തിന് പ്രശസ്തിക്ക് വേണ്ടിയിട്ടല്ല, പ്രശസ്തിയാലല്ല അത് നേടുന്നത്. നേതൃസ്ഥാനം ജ്ഞാനത്താലാണത് നിലനിൽക്കുന്നത്. ആമേൻ. ഒരു സ്ഥാനത്ത് പ്രശസ്തിക്കല്ല, പ്രശസ്തി കൊണ്ടുമല്ല, പ്രശസ്തിക്ക് വേണ്ടിയുമല്ല, അത് എക്സിസ്റ്റ് ചെയ്യുന്നത്, അത് സ്ഥിരപ്പെടുന്നത് ദൈവത്തിൻ്റെ ജ്ഞാനത്താലാണ്.
ശുശ്രൂഷ ഒരു ആകർഷണത്തിലല്ല, വിവേകത്താലാണ് അത് ഫലപ്രദമാകുന്നത്. ദൈവിക ശുശ്രൂഷകൾ മറ്റുള്ളവരുടെ ഫോക്കസിനനുസരിച്ചോ ഇഷ്ടത്തിനനുസരിച്ചോ അല്ല മുന്നോട്ട് പോകുന്നതെന്ന്. ദൈവത്തിൻ്റെ കൈകൾക്കല്ല, ഹൃദയത്തെയാണ് അന്വേഷിക്കുന്നവരെ ആണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ കൈകളിലേക്ക് നോക്കുന്ന അനേക പേരുണ്ട്, എന്നാൽ ദൈവത്തിൻ്റെ ഹൃദയത്തെ നോക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്. ദൈവരാജ്യം അവൻ്റെ നീതിയും ആദ്യം അന്വേഷിക്കുക. സോ ഗിബെയോൻ എന്ന് പറയുന്നത് യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്ഥലമാണ്. സമർപ്പണത്തിന് ശേഷം മാത്രമേ ജ്ഞാനം വരികയുള്ളൂ. ഗിബെയോൻ യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സ്ഥലമാണ്. സമർപ്പണത്തിന് ശേഷം, സബ്മിഷന് ശേഷം, ആ കാത്തിരിപ്പിന് ശേഷം, താണിരിപ്പിന് ശേഷം, ബി സ്റ്റില്ലിന് ശേഷം മാത്രമേ വിസ്ഡം വരികയുള്ളൂ. സോളമൻ ആലയം പണിയുന്നതിന് മുമ്പ് ദൈവം സോളമനെയാണ് പണിതതെന്ന്. ഹല്ലേലൂയ. ഒരു ദൈവം ഒരു പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ മക്കളെ ദൈവം ആദ്യം പണിയുവാനിടയാകും. ആ പ്രോസസ്സ് കഴിയുമ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തി മറ്റുള്ളവർ കാണുക ചെയ്യുവാനിടയാകും. ഇത്രയും ദിവസം നിന്നെ അകത്താണ് സോളമനെ പണിഞ്ഞതെങ്കിൽ ഇനി പുറത്ത് കാണുക ചെയ്യാൻ പോവുകയാണ്. സോ എന്താണ് സംഭവിക്കുക? യഹോവയുടെ ആലയം പണിയുവാൻ സോളമൻ തയ്യാറെടുക്കുന്നു. ടയറിലെ രാജാവായ ഹീരാമിനോട് മരങ്ങളും കഴിവുള്ള തൊഴിലാളികളെയും ആവശ്യപ്പെടുന്നു. സോളമൻ ധൈര്യത്തോടെ അവിടെ പ്രഖ്യാപിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ പണിയുന്ന ആലയം മഹത്തമായിരിക്കും, നമ്മുടെ ദൈവം എല്ലാ ദേവന്മാരിലും മഹത്തമായവനാകയാൽ. ഈ ഒരു അറിവാണ്, ഈ ഒരു ജ്ഞാനമാണ് സോളമനെ ഉറപ്പിക്കുവാനിടയായത്. ദർശനത്തിനൊരു ഒരുക്കം വേണം. ഹല്ലേലൂയ. സോ വിളിയും തിരഞ്ഞെടുപ്പിനും ഒരു ഘടനയുണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തി സാധാരണ കാര്യമല്ല, അത് പരിശുദ്ധമാണ്, അത് ഹോളിയാണ്, അത് എക്സലൻസാണ്, അത് ദൈവത്തെ ആദരിക്കുന്നു. ആത്മീയ പ്രവൃത്തിക്കും പദ്ധതിക്കും ഒരു ക്രമവും ഒരു കഴിവും ഉണ്ടായിരിക്കണം, ആവശ്യമാണ്. സോ സോളമൻ കഴിവുള്ളവരെ തിരഞ്ഞെടുത്തു. അവൻ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ബഹുമാനിച്ചു, ദൈവത്തിൻ്റെ മഹത്വം വ്യക്തമായി തിരിച്ചറിഞ്ഞു. കൊലോസ്യ ലേഖനം 3:23 പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും മനുഷ്യർക്കല്ല, കർത്താവിനായി ഹൃദയപൂർവ്വം ചെയ്യുവാനായി. അതിനുവേണ്ടി ദൈവം നമ്മളെ ഒരുക്കട്ടെ. ആദ്യം ജ്ഞാനം അന്വേഷിക്കുക, ശ്രദ്ധയോടെ ദൈവത്തിൻ്റെ വേലയെ ചെയ്യുക. എന്ത് കാര്യവും ദൈവം ചെയ്യുന്നതിന് മുമ്പ് ദൈവം നമ്മുടെ സ്വഭാവത്തെ ഒന്ന് പണിയും. കിരീടത്തിന് മുമ്പ് നമ്മളെ ഒന്ന് വിളിച്ച് വിളിച്ച് വേർതിരിക്കും. അതിനുശേഷം ദൈവം പ്രവർത്തിക്കുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ നമ്മളെ നിറയ്ക്കും. സോളമൻ സമ്പത്തോ അധികാരമോ ഒന്നും ചോദിക്കാഞ്ഞതുകൊണ്ട് സകലവും അവന് കൊടുത്ത ദൈവം. ആ ജ്ഞാനം വളരെ ആവശ്യമാണ്. സോ ജ്ഞാനം ദർശനത്തെ ജനിപ്പിക്കുന്നു, ദർശനം ദൈവത്തിൻ്റെ വാസസ്ഥലത്തെ പണിയുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ അല്ല ദൈവത്തിൻ്റെ ഉദ്ദേശം. 2026 ദൈവം തൻ്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God has a great plan about you. ദാവീദിൻ്റെ മകനായ ശലോമോൻ തൻ്റെ രാജ്യത്വത്തിൽ സ്ഥിരപ്പെട്ടു. അവൻ്റെ ദൈവമായ യഹോവ അവനോടുകൂടെ ഇരുന്ന് അവനെ അത്യന്തം മഹത്വപ്പെടുത്തിയെന്ന്.
ഹല്ലേലൂയ. സോ ദൈവം നിങ്ങൾക്ക് ജ്ഞാനവും വിവേകവും, ഇനി നമുക്കാവശ്യം ജ്ഞാനവും വിവേകവുമാണ്. അത് ചോദിച്ചു വാങ്ങിക്കുക. ദൈവത്തെ അറിയുന്നതാണ് ഏറ്റവും വലുത്. God has a great plan about you.
നന്മ പ്രാപിക്കും, തിന്മ തൊടുകയില്ല, നിന്റെ യാത്രയിൽ ഖേദം വരികയില്ല. നീ ആഗ്രഹിച്ച തുറമുഖമണയും, കൊടുങ്കാറ്റിനെ അവൻ ശാന്തമാക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും. കടലോളങ്ങൾ കവനാതിരുവയ്ക്കും, പടകിൽ നിന്നോടൊപ്പം അധിവസിക്കും.